അമ്പലപ്പാറയിൽ ലഹരി മാഫിയയുടെ ആക്രമണത്തിൽ അച്ഛനും മകൾക്കും പരിക്ക്. ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന അച്ഛനും മകൾക്കും നേരെയാണ് ലഹരി മാഫിയയുടെ അതിക്രമമുണ്ടായത്. അമ്പലപ്പാറ കൂനമല കാങ്ങാത്ത് വീട്ടിൽ സന്തോഷിനും മകൾക്കുമാണ് ലഹരി മാഫിയയുടെ ആക്രമണം നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ ദിവസം മുതലപ്പാറക്കാവിന് സമീപം ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് അച്ഛനും മോൾക്കും നേരെ ബൈക്കിൽ പോകുമ്പോൾ ആക്രമണമുണ്ടായത്. സംഭവത്തിന് പിന്നിൽ ഇടത് അനുകൂലികളായ ചെറുപ്പക്കാരാണെന്ന് സന്തോഷ് പറഞ്ഞു. കടമ്പൂരിലെ ലക്ഷം വീട് പരിസരത്ത് വെച്ചാണ് അതിക്രമം നടത്തിയതെന്നും സന്തോഷ് വ്യക്തമാക്കി. വിഷയത്തിൽ ഒറ്റപ്പാലം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഞാനും എൻ്റെ മോളും കൂടി കടമ്പഴിപ്പുറം ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അമ്പലപ്പാറയിലെ ലഹരി ഉപയോഗങ്ങൾ, കഞ്ചാവ്, എം ഡി എം എ എന്നീ കച്ചവടങ്ങൾ നടത്തുകയും സി പി എമ്മിൻ്റെ ഗുണ്ടകളായി നടക്കുന്നവർ കടമ്പൂർ ലക്ഷം വീട് സെൻറ്ററിൽ വെച്ച് എന്നെയും എൻ്റെ മോളെ ആക്രമിക്കുകയും അവർക്ക് എൻ്റെ അടുത്തുണ്ടാകാൻ വൈരാഗ്യമുണ്ടാകാനുണ്ടായിരുന്ന കാരണങ്ങൾ പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം മുതലപ്പാറക്കാവിൽ പതിനൊന്ന് മണിക്ക് ഇവർ ഇരിക്കുന്നത് കണ്ട് ചോദ്യം ചെയ്യുകയും എൻ്റെ സുഹൃത്തുക്കൾ ചോദ്യം ചെയ്യുകയും ഞാൻ അതിൽ ബന്ധപ്പെട്ട് അവരെ കൊണ്ട് അവിടെ നിന്ന് പോകാൻ പാടുകയില്ല, പോലീസ് വന്നതിന് ശേഷം മാത്രം പോയാൽ മതി എന്ന് പറയുകയും ആ വൈരാഗ്യത്തിൻ്റെ മുകളിൽ എൻ്റെ മോളെയും എന്നെയും പ്രതികൾ അതിക്രൂരമായി ആക്രമിക്കുകയാണ് ഉണ്ടായത്.